ഇന്ന് ഞാൻ കുറച്ച് തിരക്കിലാണ്. അപ്പോൾ അത് കാരണം ചെറിയൊരു വീഡിയോ ഇട്ടിടുന്നത്, ഒരു കുട്ടി വീഡിയോ. എൻ്റെ ഇതായിട്ട് ഞാൻ ഇങ്ങനെ കാണിക്കണതല്ല, എന്നാലും എനിക്ക് അങ്ങനെയൊക്കെ നമ്മളെല്ലാ ഇതും ചെയ്യണമല്ലോ. അപ്പോൾ അത് കാരണം ഒരു ചെറിയ വീഡിയോ ഇട്ട്, അതെൻ്റെ കോഴികളുണ്ട്, ആ കോഴികളെ കാണിച്ചുകൊണ്ടാണ്. ഇന്ന് ഇത്തിരി തിരക്കാണ്. അപ്പോൾ അത് കാരണം നമുക്ക് ഇൻഷാ അള്ളാ നാളത്തേക്ക് വീഡിയോ ചെയ്യാം. ഇന്ന് എൻ്റെ കോഴികളെ ഞാൻ കാണിച്ചു തരാവേ. കോഴികൾ ഇപ്പോൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ വേഗം വരും കേട്ടോ. കണ്ടോ? ഡാ ബാ വാ ഇങ്ങടെ, ബാ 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 വന്നേ, ബാ ബാ വേം വാ വേം വാ വേം വാ വേം വാ ബാ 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 ഓടി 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 വന്നേ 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 വന്നേ. കണ്ടാ കണ്ടാ എൻ്റെ കോഴികൾ വന്ന നോക്കിയേ, എന്തൊരു അനുസരണയെന്ന് നോക്കിയേ. ആ ഇതാണ് എൻ്റെ കോഴികൾ. അരിപടി വിളിച്ചിട്ട് അവരെ നാണം കെടുത്താൻ പാടില്ല കോഴികളാ. ബാ ബാ എന്നാ തീറ്റ തരാം, വാ ബാ ഇങ്ങോട്ട് വാടി കുഞ്ഞു കോഴി, ഇവിടെ വാ ബാ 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 എന്നാ വാ ഇങ്ങോട്ട്, വന്നാലേ തരുള്ളൂ തീറ്റ. വാ ബാ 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 ഓടിയോ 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 ഓടിയോ. ഇപ്പം ഞാൻ അരി എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ പാവങ്ങൾ അതുങ്ങളെ ഞാൻ കളിയാക്കിയ പോലെ പോവും. ഇവർക്കൊക്കെ എത്ര വയസ്സുണ്ടെന്നറിയോ? ആ കായത്തെ പൂടയില്ലാത്ത അവൾക്ക് എത്ര വയസ്സുണ്ടെന്നറിയോ? ഞങ്ങളുടെ ഫാമിൽ ആദ്യം ഞങ്ങൾ വാങ്ങിച്ച കോഴിയാണത്. അവൾക്കൊരു ആറ് വർഷം കോഴി ഫാം ഉണ്ടായിരുന്നപ്പോൾ അവളെ വാങ്ങിച്ചതാണ്. കരിങ്കോഴിയില്ലേ, അങ്ങനെ മേടിച്ചതാണ് ഞങ്ങൾ. പക്ഷെ കരിങ്കോഴിയല്ലായിരുന്നു. ഇപ്പം അവൾക്ക് എത്ര വയസ്സ്? ആറ് വയസ്സായിട്ടുണ്ട്. ആറ് വയസ്സ് കഴിഞ്ഞു. ഇവന് അധികം പ്രായമില്ല, ഇവനൊരു നാല് വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ. അവനിക്കും ഈ ചുവന്ന പെടയ്ക്കും അവർക്കൊക്കെ അത്രേ പ്രായമുള്ളൂ. അതും ചെറുതാണ്. അവർ രണ്ടുപേരും അമ്മയും മോനാണ്, പക്ഷെ ചെറുതാണ്. പിന്നെ ഞങ്ങളുടെ വീട്ടിലുള്ള ഞങ്ങളുടെ അനുസരണയുള്ള കോഴികളാണ്. ഞങ്ങളുടെ പറയണ എല്ലാം അനുസരിക്കും. ഇങ്ങോട്ട് വിളിച്ചാൽ ഇങ്ങോട്ട് വരും. ഇറങ്ങി അടുക്കളയിലൊക്കെ കയറുമ്പോഴത്തേക്കും പോകുമെന്ന് പറഞ്ഞാൽ പോകും.